പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. PSC top വെച്ച് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മലയാള നോവലിസ്റ്റുകാരെയാണ് ഞാൻ ഇപ്പം പറയുന്നത്. ഇനി കവികളും ഇതിൽ ഉൾപ്പെടാറുണ്ട്. അപ്പം ചരിത്രം ഞാൻ പറയുന്നുണ്ട്. ഇപ്പം പറയുന്നത് പൊൻകുന്ന് വർക്കി. പൊൻകുന്ന് വർക്കി ആരാണെന്ന് വെച്ചാൽ ഒരു തുരങ്കത്തിൽ അകപ്പെട്ട കുറേ എഴുത്തുകാരിൽ ഒരാളായിരുന്നു ആര്? പൊൻകുത്തി വർക്കി. മലയാള ഭാഷയിൽ ശക്തനായൊരു കഥാകൃത്തായിരുന്നു പൊൻകുന്ന് വർക്കി. ഇത്രയും പോയിന്റ് പഠിച്ചാൽ മതി. അത് ഒരു ഹൈഡ്രോക്സിസ് തുരങ്കത്തിൽ അകപ്പെട്ട ഒരു എഴുത്തുകാരിൽ ഒരാളാണ് പൊൻകുന്ന് വർക്കി. അപ്പം ഇത്രയേ ഉള്ളൂ. പിന്നെ മലയാള ഭാഷ മലയാള ശക്തനായ ഒരു എഴുത്തുകാരൻ. അപ്പോൾ ഇത്ര. അപ്പോൾ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇപ്പം തന്നെ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.